പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് പത്താം ക്ലാസ് തുല്യതയുടെ റോബിൻ കുരുവികൾ പാടുന്നില്ല എന്ന മലയാള പാഠഭാഗം പരിശോധിക്കാം. റേച്ചൽ കേഴ്സനാണ് ഈ പാഠഭാഗം എഴുതിയിട്ടുള്ളത്. റേച്ചൽ കേഴ്സൺ ഒരു അമേരിക്കൻ സമുദ്ര ജൈവ ശാസ്ത്രജ്ഞയാണ്. ഹരിത എഴുത്തുകാരിയാണിവർ. പരിസ്ഥിതിയുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കുന്ന സൈലന്റ് സ്പ്രിംഗ്, നിശ്ശബ്ദ വസന്തം എന്ന കൃതി ഇവരുടേതാണ്. റേച്ചൽ കേഴ്സന്റെ ഏറ്റവും പ്രസിദ്ധമായ പുസ്തകമാണ് സൈലന്റ് സ്പ്രിംഗ് അഥവാ നിശ്ശബ്ദ വസന്തം. ഇത് പരിസ്ഥിതിയുടെ ബൈബിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ മറ്റു രചനകൾ ഏതെല്ലാമെന്ന് നോക്കാം. കടൽ കാറ്റിന് കീഴെ, അണ്ടർ the sea wind, നമുക്ക് ചുറ്റുമുള്ള കടൽ, the sea around us, കടലിന്റെ മുനമ്പ്, the edge of the sea. ഈ മൂന്ന് കൃതികളെയും ചേർത്ത് കേഴ്സന്റെ കടൽ ഗ്രന്ഥത്രയം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മലയാളത്തിലേക്ക് നിശ്ശബ്ദ വസന്തം തർജ്ജമ ചെയ്തത് കെ രതിമേനോനാണ്. ഇവർ എറണാകുളത്തുകാരിയാണ്. ആലുവ സെൻറ്റ് സേവേഴ്സ് കോളേജിൽ മലയാള വിഭാഗം അധ്യാപിക ആയിരുന്നു. Guinness Book of World Records മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഇന്ദിരാ ഗോസ്വാമിയുടെ ആത്മകഥ, റേച്ചൽ കേഴ്സന്റെ സൈലന്റ് സ്പ്രിംഗ്, നിശ്ശബ്ദ വസന്തം എന്നിവയാണ് ഇവിടെ പ്രധാനപ്പെട്ട വിവർത്തന കൃതികൾ. അമേരിക്കൻ ഐക്യനാടുകളിലെ DDT പ്രയോഗം മൂലം പരിസ്ഥിതിക്ക് സംഭവിച്ച പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യുന്ന കൃതിയാണ് നിശ്ശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ്. തീയുറുമ്പുകളെ കൊല്ലുന്നതിനായി മാരകമായ വിഷമായിട്ടുള്ള DDT വിമാനത്തിലൂടെ ജനവാസ കേന്ദ്രങ്ങളിൽ തളിക്കാൻ അമേരിക്കൻ സർക്കാർ തീരുമാനമെടുത്തു. എൽമ മരങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഇങ്ങനെ ചെയ്തത്. എന്നാൽ എൽമ മരങ്ങളെ രക്ഷിക്കാനായില്ല. മാത്രമല്ല, അത് പ്രകൃതിക്ക് വിനാശകരമായി തീരുകയും ചെയ്തു. ലേഖനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഒരിടത്തും പക്ഷികളുടെ ശബ്ദം കേൾക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇനി ഒരിക്കലും പക്ഷികളുടെ ശബ്ദം തിരിച്ചു വരില്ലേ? ഒരു വീട്ടമ്മയുടെ കത്തിനെക്കുറിച്ച് പാഠഭാഗത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. എൽമമരങ്ങളിൽ മരുന്ന് തളിക്കാൻ തുടങ്ങിയതോടെ പക്ഷിക്കൂട്ടങ്ങൾ അങ്ങോട്ട് വരാതായി. നിരവധി കാർഡിനലുകൾ, ചിക്ക് ഡീഡ്, നുത്താച്ചസ് എന്നിവ വേനൽക്കാലത്തും കുഞ്ഞുങ്ങളുമായി എത്താറുണ്ടായിരുന്നു. അവർ സ്ഥാപിച്ച പക്ഷിത്തീറ്റക്കൂടിൽ നിന്ന് അവർ ഭക്ഷണം എടുത്തുകൊണ്ട് പോകുമായിരുന്നു. ഇന്ന് ആരും വരുന്നില്ല. ഇതിന് കാരണം DDT പ്രയോഗം തന്നെയായിരുന്നു. പരിസ്ഥിതിക്ക് എന്താണ് സംഭവിച്ചത്? മറ്റൊരു സ്ത്രീ പറയുന്നത് നോക്കുക. പ്രഭാതത്തിൽ ഒരു പക്ഷിയുടെ പാട്ടും കേൾക്കുന്നില്ല. സമ്പൂർണവും സുന്ദരവുമായ ലോകത്തോട് മനുഷ്യർ എന്താണ് ചെയ്യുന്നത്?
മിസിസിപ്പി, ലൂസിയാന, അലബാമ എന്നിവിടങ്ങളിൽ ദേശീയ ഒഡുബോൺ സൊസൈറ്റിയും അമേരിക്കൻ മത്സ്യ വന്യജീവി വകുപ്പും ചേർന്ന് പ്രസിദ്ധീകരിക്കുന്ന ത്രൈമാസികയാണ് ഫീൽഡ് നോട്ട്. ഇതിൽ ഒരു പ്രത്യേക പ്രദേശത്ത് ഏറെക്കാലം ചിലവിടുകയും ആ ഭാഗങ്ങളിലെ പക്ഷികളുടെ സാധാരണ ജീവിതത്തെക്കുറിച്ച് സാമാന്യ പരിജ്ഞാനമുള്ള പക്വമതികളായ പക്ഷി നിരീക്ഷകരുടെ റിപ്പോർട്ടുകളും പ്രസിദ്ധീകരിക്കാറുണ്ട്. ഒരു നിരീക്ഷക പറയുന്നത് നോക്കുക. ഹേമന്തത്തിൽ തെക്കൻ മിസിസിപ്പിയിലൂടെ ദീർഘദൂരം കാറോടിച്ചു പോയപ്പോൾ കരയിൽ ഒരൊറ്റ പക്ഷിയെയും കണ്ടില്ല എന്നാണ്. പക്ഷികൾക്ക് സംഭവിച്ചത് എന്താണ്? നിരവധി പക്ഷികൾ ഇന്ന് ഇല്ലാതായിരിക്കുന്നു. അമേരിക്കയിൽ ഋതുവിൽ എത്തിച്ചേരുന്ന ഒരു കുരുവിയാണ് റോബിൻ. റോബിൻ്റെ വരവ് പത്രങ്ങളിൽ ഇടം കണ്ടെത്താറുണ്ട്. പ്രാതൽ മേശയിൽ ചർച്ചയുമാകാറുണ്ട്. ദേശാടന പക്ഷികളുടെ എണ്ണം കൂടുകയും ആദ്യത്തെ ഹരിതാവരണം മരത്തോപ്പുകളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുമ്പോൾ റോബിനുകളുടെ സംഘഗാനത്തിനായി ഏവരും കാതോർക്കാറുണ്ട്. എന്നാൽ ഇന്ന് അതെല്ലാം മാറിയിരിക്കുന്നു. പക്ഷികളുടെ തിരിച്ചുവരവ് പോലും തീർച്ചപ്പെടുത്താനാകുന്നില്ല. റോബിനുകളുടെയും അതുപോലെ നിരവധി ഇനങ്ങളുടെയും നിലനിൽപ്പ് എൽമരങ്ങളെ ആശ്രയിച്ചായിരുന്നു. അറ്റ്ലാന്റിക് മുതൽ റോക്കി പർവ്വതനിര വരെയുള്ള ആയിരക്കണക്കിന് പട്ടണങ്ങളുടെ ചരിത്രത്തിൻ്റെ ഭാഗമായ ഈ മരം അവയുടെ തെരുവുകളെയും ഗ്രാമ ചത്വരങ്ങളെയും കോളേജ് ക്യാമ്പസുകളെയും ഗംഭീരമായ പച്ചക്കമാനങ്ങൾ കൊണ്ട് അനുഗ്രഹീതമാക്കിയിരുന്നു. ഇപ്പോൾ ആ മരങ്ങൾ അവയുടെ നിരയാകെ തന്നെയും ബാധിക്കുന്ന തരത്തിലുള്ള രോഗത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ്. രോഗം അത്ര കണ്ട് ഗുരുതരമാണെന്നതുകൊണ്ട് ആ മരങ്ങളെ രക്ഷിക്കാനുള്ള ഏത് ശ്രമവും പൂർണ്ണമായി ഫലപ്രദമാകില്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആ മരങ്ങൾ നഷ്ടപ്പെടുക എന്നത് ഖേദകരം തന്നെയാണ്. എന്നാൽ അവയെ രക്ഷിക്കാനുള്ള വിഫല ശ്രമത്തിൽ നമ്മുടെ നിരവധി ഇനം പക്ഷികളുടെ സംഘങ്ങളെ വംശനാശത്തിൻ്റെ ഇരുട്ടിലേക്ക് തള്ളിയിടുക എന്നത് അതിനേക്കാൾ ഇരട്ടി ഖേദകരമായിട്ടുള്ളതാണ്. ഇവിടെ സംഭവിച്ചത് നോക്കുക. DDT തളിച്ചത് മരങ്ങളെ സംരക്ഷിക്കാനാണ്. മരങ്ങളൊട്ട് രക്ഷപ്പെട്ടുമില്ല. റോബിൻ കുരുവികൾ ഉൾപ്പെടെ നിരവധി പക്ഷികൾക്ക് വംശനാശം സംഭവിക്കുകയും ചെയ്തു. ഇവിടെ പ്രധാനമായും വില്ലനാകുന്നത് മനുഷ്യൻ തന്നെയാണ്. മനുഷ്യൻ അവൻ അവന് മാത്രം ജീവിച്ചാൽ മതി എന്നാണ് വിചാരം. പ്രകൃതിയിൽ പരസ്പരം സഹകരിച്ച് ജീവിച്ചാൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന സത്യം മനുഷ്യൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ കൊച്ചു കേരളത്തിലെ എൻഡോസൾഫാൻ ഉണ്ടാക്കിയ ദുരന്തം എത്രയോ ഭീകരമാണ്. പുഴകളിലേക്ക് വിഷജലം ഒഴുക്കിവിട്ട് എത്ര ശുദ്ധജല മത്സ്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ ചത്തുപൊങ്ങാറുള്ളത്. പ്ലാസ്റ്റിക്കുകളുടെ ദുരുപയോഗം ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുമാണല്ലോ. മരങ്ങളുടെ നാശം പക്ഷികുലത്തിൻ്റെയും പ്രകൃതിയുടെയും ആത്യന്തികമായി മനുഷ്യരുടെയും നാശമാണ്. അമേരിക്കൻ ഐക്യനാടുകളിൽ ഹിൻഡേഴ്സൺ പട്ടണത്തിലാണ് എൽമരങ്ങളെ രോഗത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി DDT തളിച്ചത്. കീടനാശിനികളുടെ അമിതമായിട്ടുള്ള ഉപയോഗം പരിസ്ഥിതിക്കും ജീവജാലങ്ങൾക്കും സംഭവിക്കുന്ന വിനാശങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നതാണ്. അലബാമ പ്രദേശത്താണ് തീയുറുമ്പുകളെ നശിപ്പിക്കാനായി ഈ കീടനാശിനി പ്രയോഗിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് മറ്റു ജീവജാലങ്ങളുടെയും വളർച്ചയെ പൂർണ്ണമായി ബാധിക്കുകയുണ്ടായി. പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളും മറ്റൊന്നിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഒന്നില്ലാതായാൽ പ്രകൃതിയുടെ സന്തുലനം നഷ്ടപ്പെടും. ഇനി ഈ പാഠഭാഗത്തുനിന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നിശ്ശബ്ദ വസന്തം ചൂണ്ടിക്കാണിക്കുന്ന പാരിസ്ഥിതിക ദുരന്തം എന്താണ്? അമേരിക്കൻ ഐക്യനാടുകളിലെ DDT പ്രയോഗം മൂലം പരിസ്ഥിതിക്ക് സംഭവിച്ച പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യുന്ന കൃതിയാണ് റേച്ചൽ കേഴ്സന്റെ നിശ്ശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിംഗ്. പരിസ്ഥിതിയുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി ഏത്? Silent spring. Silent spring മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തതാര്? രതി മേനോൻ. എന്താണ് field note? Mississippi, Louisiana, Alabama എന്നിവിടങ്ങളിൽ ദേശീയ ഓഡ്ബോൺ സൊസൈറ്റിയും അമേരിക്കൻ മത്സ്യ വന്യജീവി വകുപ്പും ചേർന്ന് പ്രസിദ്ധീകരിക്കുന്ന ത്രൈമാസികയാണ് ഫീൽഡ് നോട്ട്. നിശ്ശബ്ദ വസന്തം എന്ന പുസ്തകത്തിൽ സൂചിപ്പിക്കുന്ന കിളിയുടെ പേരെന്ത്? റോബിൻ കുരുവികൾ. ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം. ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.